അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് അസ്ലം. ഞാനിപ്പോൾ ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വരുന്നത് പഞ്ചാബിൽ നിന്നാണ്. ഞാൻ പഠിക്കുന്നത് പഞ്ചാബിലെ ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റിയിലാണ്. എം ബി എ ആണ് പഠിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയിൽ ഒന്നാണ് ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി. കഴിഞ്ഞ ഒരു ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ ഞങ്ങൾ ഇവിടുത്തെ പ്രഥമ M S F unit committee രൂപീകരിച്ചു. ഇവിടെ ഒരു എം എസ് എഫ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി എന്നുള്ളത്, അതിനെക്കുറിച്ചും അത് എന്താണ് വിദ്യാർത്ഥികളിലേക്ക് ഞങ്ങളെ ലക്ഷ്യം എന്നതാണ് ഇവിടെ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇവിടുത്തെ മുസ്ലിം വിദ്യാർത്ഥികൾ നേരിടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്കാണ് എം എസ് എഫിന്റെ ആദ്യ കമ്മിറ്റിയുടെ പ്രഥമ കമ്മിറ്റിയുടെ പ്രഥമ ലക്ഷ്യം എന്ന് പറയുന്നത്. ആദ്യത്തേത് പള്ളി തന്നെയാണ്. ഇവിടുത്തെ പള്ളികളുടെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നതും ഇവിടെ ഒരു പള്ളി നിർമ്മാണവുമാണ്. ഈ പരിസരത്ത് ഏകദേശം നാൽപ്പതിനായിരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ക്യാമ്പസിൽ പതിനായിരത്തോളത്തിലധികം മുസ്ലിം വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. എന്നാൽ അവർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമാണ്. ഈ ക്യാമ്പസിന് ചുറ്റുവട്ടമായി മൂന്നും നാലും അഞ്ചും ആറും കിലോമീറ്റർ ദൂരത്ത് വളരെ ശോചനീയാവസ്ഥയിലുള്ള കാലിത്തൊഴുത്തിനോട് സമതുല്യമായിട്ടുള്ള പള്ളികളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ക്യാമ്പസിന്റെ തൊട്ടടുത്ത് ഒരു പള്ളി എന്നുള്ള വലിയ ഒരു മഹത്തായ ലക്ഷ്യമാണ് M S F L P യൂണിറ്റിന്റെ ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഏകദേശം ഞങ്ങൾ കമ്മിറ്റി രൂപീകരണത്തിന് ശേഷമുള്ള ഞങ്ങളുടെ ആദ്യത്തെ വീഡിയോ ആണ്. ഞങ്ങളുടെ ഓഫീസ് ബാരിയേഴ്സ് എല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇവിടെ ഞങ്ങളുടെ മീറ്റിംഗിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത് ചെറിയ ഒരു കാര്യമല്ല. ഏകദേശം മറ്റു നാട്ടിലെല്ലാം സാധാരണമായിട്ട് നമ്മൾ ചെയ്യുന്നത് സ്ഥലമുള്ളവർ ആണ് പള്ളി നിർമ്മിക്കൽ. എന്നാൽ ഇവിടെ ഞങ്ങൾ ഏകദേശം സ്ഥലമെടുത്ത് അതിന്റെ പള്ളി നിർമ്മാണവുമായിട്ടാണ് പോകുന്നത്. നാഷണൽ ഹൈവേ ഒന്നിന് തീരത്തായതുകൊണ്ട് തന്നെ ഈ സ്ഥലത്തിനും മറ്റു കാര്യങ്ങൾക്കും ഒന്നര കോടിയോളം രൂപ ചെലവുണ്ട്. സ്ഥലം വാങ്ങുകയും പള്ളി നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒന്നര കോടിയോളം ചെലവുണ്ട്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞു, പതിനായിരത്തോളം മുസ്ലിങ്ങൾക്ക് നിസ്കരിക്കാനുള്ള ഒരു സൗകര്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ആ പ്രശ്നത്തിനൊരു പരിഹാരം ഈ വീഡിയോ ആരിലേക്ക് എത്തുമോ, ഞങ്ങൾ പുതുതായിട്ട് ഇവിടെ ട്രസ്റ്റ് രൂപീകരിക്കുന്നുണ്ട്. ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ ട്രസ്റ്റും അതിന്റെ അക്കൗണ്ടും മറ്റു കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ സത്യവിശ്വാസികളായ ജനങ്ങളും നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം കൊണ്ട് ഞങ്ങളുടെ ഈ ഒരു പുണ്യകർമ്മത്തിൽ പങ്കാളികളാണെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.